എല്ലാവർക്കും നമസ്കാരം. എബ്രായ ഭാഷയിൽ തേഷുവ എന്ന പദമുണ്ട്. ആ വാക്കിന് വിവിധങ്ങളായ അർത്ഥവുമുണ്ട്. റിട്ടേൺ, മടങ്ങിവരവ്, റിപ്പൻഡൻസ്, പശ്ചാത്താപം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മോഡേൺ ഹീബ്രുവിൽ ആൻസർ അഥവാ മറുപടി എന്നൊരർത്ഥം കൂടിയുണ്ട്. ഈ പദം നമ്മുടെ വ്യക്തി ജീവിതത്തോട് സംസാരിക്കുന്നുണ്ട്. തിരിച്ചുവരവ് എന്നതിന് ദൈവസ്നേഹത്തിലേക്കുള്ള മടങ്ങിവരവ് എന്നുകൂടി അതിനെ വ്യാഖ്യാനിക്കാം. ധൂർത്തനായ പുത്രൻ തിരിച്ചു വരുന്നത് സ്നേഹമുള്ള ഇടത്തിലേക്കാണ്. മുൻവിധി കൂടാതെയാണ് അവൻ്റെ തിരിച്ചുവരവിനെ ആ സ്നേഹത്തിൻ്റെ ഭവനം ആഘോഷിക്കുന്നത്. ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നമ്മളിൽ നിർവഹിക്കണമെങ്കിൽ നമ്മൾ നമുക്ക് നേരെ ഒരു കണ്ണാടി പിടിക്കണം. ആ കണ്ണാടിയിൽ ബാഹ്യ രൂപം മാത്രമല്ല, ആന്തരിക ജീവിതം കൂടി വെളിപ്പെടണം. പിന്നെ നടക്കേണ്ടത് ഒരു ചിട്ടപ്പെടുത്തലും ക്രമപ്പെടുത്തലുമാണ്. എത്രമാത്രം ക്രമരാഹിത്യമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. വീടും മുറ്റവും മുറിയും ഒക്കെ ക്രമപ്പെടുത്തി വെക്കുവാൻ താല്പര്യം കാട്ടുന്ന നമ്മൾ നമ്മുടെ ആന്തരികതയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എത്രമാത്രം ക്രമരാഹിത്യം അവിടെയുണ്ട്. അതോർത്ത് സ്നേഹത്തിൻ്റെ ഭവനം വിലപിക്കുന്നുണ്ട്. ഒരുവൻ അവനെ കണ്ടെത്തി കഴിയുമ്പോഴാണ് സ്നേഹത്തിൻ്റെ ഇടത്തിലേക്കുള്ളൊരു മടങ്ങി വരവ് ആരംഭിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, simplicity is the intention, purity in the affection. Simplicity turn to God, purity unites with and enjoys him. കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് അവനോട് ചേർന്ന് ആനന്ദിക്കുവാനുള്ളതാണ് ഈ ജീവിതം. പാട്ടുകാരൻ അത് ഹൃദ്യമായി കുറിക്കുന്നുണ്ട്, യേശുവോട് ചേർന്നിരിപ്പത് എത്ര മോദമേ എന്ന്. ആ പാട്ടിൻ്റെ വരികൾ നമ്മളെ ശക്തമായി ആഹ്വാനം ചെയ്യുകയാണ് തിരിച്ചു വരാൻ വേണ്ടി, സ്നേഹത്തിൻ്റെ ഇടത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടി. സിഗ് സിഗ്ലാർ കുറിക്കുന്നു, when you turn to God you discover he has been facing you all the time.
ദൈവത്തിങ്കലേക്ക് തിരിയുക, അവനെ കണ്ടെത്തുക. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും അവൻ നിനക്കൊപ്പമുണ്ടാകും. സ്നേഹത്തിൽ ഈ ജീവിതം എൻജോയ് ചെയ്യാൻ, ദൈവസ്നേഹത്തിൽ ആനന്ദിക്കുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. തേഷുവ, അത് പശ്ചാത്താപമാണ്, അത് തിരിച്ചുവരവാണ്, അത് മറുപടിയാണ്. സ്നേഹത്തിൻ്റെ ഇടത്തിലേക്കുള്ള മടങ്ങിവരവ്. യോവേൽ പ്രവചനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, വസ്ത്രങ്ങളെ അല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിയുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ മക്കളാകുന്നു ഞങ്ങൾ. ജീവിത വഴികളിൽ ഞങ്ങൾ ദൈവചിന്തകളെ വിസ്മരിച്ച് തിന്മയ്ക്കും പിശാചിനുമൊക്കെ വശംവദരായി പലപ്പോഴും വീണു പോയിട്ടുണ്ട്. കർത്താവേ, സ്നേഹഭവനത്തെ ഞങ്ങൾ ഓർക്കുന്നു. ആ സ്നേഹത്തിലേക്ക് ഞങ്ങൾ മടങ്ങി വരേണ്ടവരാണ്. മുറുകെ പറ്റിയിരിക്കുന്ന പാപങ്ങളെ വലിച്ചെറിയുവാനും കർത്താവേ, ഒരു പുതിയ യാത്ര ഞങ്ങൾക്ക് ആരംഭിക്കുവാനും കഴിയണമേ. ആ യാത്രയുടെ വെളിച്ചം പരിശുദ്ധാത്മാവായിരിക്കണമേ. സ്നേഹത്തിൽ നിറയുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നല്ല വിചാരങ്ങളും ചിന്തകളും ഞങ്ങൾക്ക് നൽകണമേ. നല്ല പ്രവൃത്തികൾ ഞങ്ങളിൽ ഉണ്ടാകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.